എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്പരത്തി പൂ വെച്ചിട്ട് എണ്ണ കാച്ചുന്നൊരു വീഡിയോ ആണ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിന് ഒരു കുറച്ച് കൂടുതലായിട്ട് തന്നെ ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട്. ചെമ്പരത്തിപ്പൂവിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നതാണ്. ചെമ്പരത്തി തലക്ക് നല്ല തണുപ്പാണ്. അതേപോലെ തന്നെ കറുപ്പ് നിറം കിട്ടാനൊക്കെ നമ്മൾ ചെമ്പരത്തിപ്പൂവ് വെച്ചിട്ട് എണ്ണ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് ചെമ്പരത്തിപ്പൂവിൻ്റെ കൂടെ കുറച്ച് കൂടുതലായിട്ട് വേറെയുള്ള പച്ചമരുന്ന് കൂടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് എടുത്തിട്ടുള്ളത് ചെമ്പരത്തിപ്പൂവ്, അതിൻ്റെ ഇല കുറച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ ബ്രഹ്മി എടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങയുടെ ഇല, പനിക്കൂർക്ക പനിക്കൂർക്ക അതേപോലെ മുടി കറുക്കാനൊക്കെ സഹായിക്കണ ഒന്നാണ്. അതേപോലെ എടുത്തിട്ടുള്ളത് വേപ്പിൻ്റെ ഇലയാണ്. എല്ലാം നമ്മുടെ തലക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തന്നെ എടുത്തിട്ടുണ്ട്. മുടി വളരാനും കറുപ്പിനും താരൻ പോകാനൊക്കെ പറ്റുന്ന സാധനങ്ങൾ തന്നെയാണ്. അതേപോലെ കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. പിന്നെ നെല്ലിക്ക, നെല്ലിക്കൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. മുടിയുടെ കറുപ്പ് ഉണ്ടാവാനും അതേപോലെ നര മാറാനൊക്കെ പറ്റുന്നത് തന്നെയാണ് അതെല്ലാം. അതേപോലെ എടുത്തിട്ടുള്ളത് തെച്ചിപ്പൂവ്, തുളസിയുടെ ഇല, പിന്നെ ഇതിലേക്ക് കൂട്ടിയിട്ടുള്ളത് തവിട്ട് വെമ്പാടയാണ് എടുത്തിട്ടുള്ളത്, കരിഞ്ജീരകം, ഉലുവ, റോസ്മേരി. ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടാണ് ഞാൻ എണ്ണ കാച്ചുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് വേണം ഇത് ചതച്ചെടുക്കാൻ കേട്ടോ. എങ്കിലതിന് നീരൊക്കെ നമ്മൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മൈലാഞ്ചിയുടെ ഇലയും കൂടെ ചേർത്തിട്ടുണ്ടോ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നീര് നമുക്കൊന്ന് ഒരരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ തുണിയിൽ കെട്ടി വെച്ചാലും ഇതിൻ്റെ നീരെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് തുരുമ്പ് പിടിച്ച ഒരു ചട്ടിയാണ് നമുക്കിതിന് വേണ്ടത്. അതിൽ വെച്ചിട്ടാണ് നമ്മൾ എണ്ണ കാച്ചുന്നത്. അപ്പോൾ ഇനി വേറൊരു ജാറിലിട്ടിട്ട് നമ്മുടെ മാറ്റി വെച്ചിരുന്ന വെമ്പാട, കരിഞ്ജീരകം, റോസ്മേരി, ഉലുവ ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചിട്ടുണ്ട്. ഇനി ഈ നീരിക്ക് ഇതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ആദ്യം ഒന്ന് ഇതൊന്ന് ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. കുറച്ച് കൂടുതൽ വെള്ളം ഉള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ വറ്റിച്ചെടുക്കുന്നത്. അത് വറ്റിച്ചതിന് ശേഷം നമുക്കൊന്നും കൂടി ഇത് അരിച്ചെടുക്കേണ്ടതുണ്ട്. എന്നാലേ ഇതിൻ്റെ കരട് കാര്യങ്ങളൊക്കെ പോവുള്ളൂ. അല്ലെങ്കിൽ ഇതിൽ കുറേ വേസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്നിച്ച് എണ്ണ ഇട്ട് കഴിഞ്ഞാൽ അതിലേക്ക് എണ്ണ പിടിക്കും. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ സത്തെല്ലാം ഊറ്റിയെടുക്കണം. അതിന് ശേഷം ആണ് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഏകദേശമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരിപ്പയിൽ വെച്ചിട്ട് ഒന്നും കൂടെ ഇതൊന്ന് അരിച്ചെടുക്കാം. ചൂടാറിയതിന് ശേഷം വേണം ഇത് ചെയ്തെടുക്കാൻ. ഇപ്പം നമ്മുടെ നീരിൻ്റെ കളറെല്ലാം ഒന്ന് മാറിയിട്ടുണ്ട്. ഒരു കറുത്ത കളറായി വന്നിട്ടുണ്ട്. പനിക്കൂർക്കൻ്റെയും അതേപോലെ എല്ലാം കൂടെ കൂട്ടിയിട്ട് വന്നപ്പോൾ അതിൻ്റെ കളറെല്ലാം ഒന്ന് കരിഞ്ചീരകമൊക്കെ ആയി വന്നപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഉലുവ മുടി നല്ല കുറച്ചൊക്കെ മുടിയുള്ള ആൾക്കാർക്ക് ഇത് പൊന്തി നിൽക്കാനൊക്കെ പിന്നെ ഉലുവ നല്ലതാട്ടോ. ഉലുവ എപ്പോഴും നല്ലതാണ് തലക്ക്. അങ്ങനെ നമ്മുടെ നീരെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഗ്യാസിൽ വെച്ചിട്ട് ഒന്നും കൂടെ കുറുക്കിയതിന് ശേഷം ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് തിള വരുന്നത് വരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. തിള വന്നതിന് ശേഷം നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കണം. കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. അതുകൊണ്ട് ഏകദേശം നല്ലോണം അതിലേക്ക് എണ്ണ ഈ നീരിക്ക് യോജിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നീരും ഈ എണ്ണയും കൂടെ നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. ഇനി ഇതിന് നല്ലപോലെ തിളച്ചാൽ ഒരു പത പോലെ വരും. ആ പത മാറുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. വീട്ടിൽ നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുടി വളരാനും താരൻ പോവാനും അതേപോലെ മുടി കറുക്കാനും അകാലനര മാറാനൊക്കെ ഏറ്റവും ഉചിതമായിട്ടുള്ള എണ്ണയാണ് ചെമ്പരത്തിപ്പൂവ്. നല്ലതാണ് നമ്മളെ മുടിക്കൊക്കെ, മുടി വളരാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഇത്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മളെ തലയിൽ പുരട്ടിയിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കുളിച്ചാൽ നമ്മളെ മുടി നന്നായിട്ട് വളരും. ഒന്ന് പരീക്ഷിച്ച് നോക്കൊണ്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം. അപ്പോൾ നമ്മുടെ എണ്ണയുടെ പത ഏകദേശമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത് പത മാറുന്നതാണ് ഇതിൻ്റെ ഒരു പരിവെന്ന് പറയുന്നത്. അതുപോലെ നമ്മളിങ്ങനെ ഇളക്കിങ്ങാണ്ട് കൊടുക്കണം. അപ്പോൾ വീട്ടിൽ എല്ലാവർക്കും ഞാൻ ഇതേപോലെയാണ് എണ്ണ കാച്ചി തേക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുണ്ടോ. ഉണ്ടാക്കി തേച്ചതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണം. ഒരു ദിവസം ഇതിനായിട്ട് മെനക്കെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല എണ്ണ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇപ്പോൾ നമ്മുടെ എണ്ണയുടെ പതയെല്ലാം മാറിയിട്ടുണ്ട്. നല്ല തെളിഞ്ഞ എണ്ണയായി കിട്ടിയിട്ടുണ്ട്.